രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
P M A Y പദ്ധതി ഫണ്ട് ലഭിക്കാത്തവർ പരാതിയുമായി കാളികാവ് ബ്ലോക്ക് ഓഫീസിലെത്തി. ചോക്കാട് പഞ്ചായത്തിൽ വീടിനായി പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിൽ കരാർ ഒപ്പിട്ടവരാണ് ബ്ലോക്കിലെത്തിയത്. എൺപത്തിനാല് കുടുംബങ്ങളാണ് ഭവന ഫണ്ടിനായി ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് ഓഫീസുകൾ കയറിയിറങ്ങുന്നത്.
ബ്ലോക്ക് വിഹിതം ലഭിക്കാത്ത ചോക്കാട് പഞ്ചായത്തിലെ ഏതാനും ഗുണഭോക്താക്കളാണ് ബ്ലോക്ക് ഓഫീസിലെത്തി ബി ഡി ഒ ശ്രീകുമാറിനെ കണ്ട് തങ്ങളുടെ പരാതികൾ അറിയിച്ചത്. വാർഡ് മെമ്പർ കെ ടി സലീനയുടെ നേതൃത്വത്തിലാണ് ഗുണഭോക്താക്കൾ പരാതി അറിയിക്കാൻ എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ കരാർ ഒപ്പിട്ടവർക്കാണ് ഇതേവരെ ഫണ്ട് ലഭിക്കാത്തത്. കേന്ദ്ര പദ്ധതിയായ പി എം എ വൈ സംസ്ഥാന പദ്ധതിയായ ലൈഫുമായി സംയോജിപ്പിച്ചതോടെ തദ്ദേശ സ്ഥാപനങ്ങളാണ് കൂടുതൽ വിഹിതം കണ്ടെത്തേണ്ടത്. ചോക്കാട് പഞ്ചായത്തിൽ പി എം എ വൈ പദ്ധതിയിൽ ചിലർക്ക് ബ്ലോക്ക് വിഹിതത്തിന്റെ ഒന്നാം ഗഡു ലഭിച്ചുവെങ്കിലും ഭൂരിഭാഗം പേർക്കും ഒരു ഗഡുവും ലഭിച്ചിട്ടില്ല. പദ്ധതിയിൽ ചോക്കാട് ഗ്രാമപഞ്ചായത്ത് വിഹിതവും ഇതേവരെ ലഭിച്ചിട്ടില്ല. പി എം എ വൈ പദ്ധതിയിൽ ഫണ്ട് ലഭിക്കാതെ വന്നതോടെ ഈ കുടുംബങ്ങളുടെ സ്വന്തമായ വീടിനുള്ള കാത്തിരിപ്പ് നീളുകയാണ്.
ചോക്കാട് പഞ്ചായത്തിൽ P M A Y agreement വെച്ചതിൽ ചിലർക്ക് നാൽപ്പത്തെട്ടായിരം ഫണ്ട് അനുവദിച്ചു. ചിലർക്ക് തീരെ ഫണ്ട് കിട്ടാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഡിസംബറിൽ വെച്ചതാണ്. ഇത്രയും ടൈമായിട്ടും ഒരു പൈസ അനുവദിക്കാത്തതുകൊണ്ട് ഞങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിൽ അന്വേഷിക്കാൻ വന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ സെക്രട്ടറി പറഞ്ഞത് ഈ മാസത്തില് തീരെ കിട്ടാത്തവർക്കും ഒന്നേ പന്ത്രണ്ട് വെച്ച് കൊടുക്കുമെന്നും അല്ലാത്തവർക്ക് ബ്ലോക്ക് ബ്ലോക്കിന്റെ വിഹിതം നാൽപ്പത്തെണ്ണായിരം രൂപയും കൊടു- കൊടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ മാസം ഒരു ഇരുപത് പറഞ്ഞ ഇരുപതാം തീയതിക്കുള്ളിൽ, ഇരുപതാം തീയതി ആകുമ്പോക്കിന് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
തുടർന്ന് ഈ മാസം മുപ്പതിനു മുൻപ് ഒന്നും രണ്ടും ഗഡുക്കൾ ലഭിക്കുമെന്ന് ബി ഡി ഒ ഉറപ്പു നൽകി. News bureau, Kalikavu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.